നമസ്കാരം. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ജിഹാദി അനുകൂല വീഡിയോകൾ ചെയ്ത് പ്രശസ്തനായ ഒരാളാണ് അനിൽ മുഹമ്മദ്. അനിൽ മുഹമ്മദ് ക്രിസ്ത്യാനികൾക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ക്രിസ്ത്യാനികൾക്കെതിരെയല്ല, ഹിന്ദുക്കൾക്കെതിരെയല്ല, പക്ഷേ വിദ്വേഷം ജനിപ്പിക്കുന്നവർക്കെതിരെയാണ്. ആരെങ്കിലും വിദ്വേഷം ജനിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ ആഞ്ഞടിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വിദ്വേഷം ജനിപ്പിക്കുക എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന ജിഹാദികൾക്കെതിരെ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളതാണ്. ലവ് ജിഹാദിനെ എതിർത്താൽ, ഇസ്ലാമിക തീവ്രവാദത്തെ എതിർത്താൽ, ഈ പറയുന്നത് പോലെയുള്ള ഡ്രഗ് ജിഹാദിനെ എതിർത്താൽ അദ്ദേഹം രംഗത്ത് വരും. ഇങ്ങനെ എതിർക്കുന്നവരെല്ലാം വിദ്വേഷ പ്രചാരകരായി മാറുകയും ഈ പറയുന്നയാൾ മാത്രം മതേതരത്വത്തിൻ്റെ മകുടോദാഹരണമായി മാറുകയും ചെയ്യും. അങ്ങനെയാണ് ഈ പറയുന്ന വീഡിയോകളെല്ലാം ഇദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ, കത്തോലിക്ക സഭയ്ക്കെതിരെ, അതിനകത്തുള്ള പുരോഹിതന്മാർക്കെതിരെ അനവധി നിരവധി വീഡിയോകൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ പുരോഹിതന്മാരെയും ക്രിസ്തീയ വിശ്വാസികളെയും അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ ആ വീഡിയോയിലുണ്ട് എന്നാണ് പരാതികൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊല്ലം രൂപത ബിഷപ്പ് ഹൗസ് നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നയാളുടെ ജോലി എന്താണ് എന്നല്ലേ? അദ്ദേഹത്തിൻ്റെ അതൊരു സർക്കാർ ജോലിയാണ്. സർക്കാർ ജോലി എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. അദ്ദേഹം സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ, പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ കമ്മ്യൂണിറ്റി ആൻഡ് പബ്ലിക് റിലേഷൻസ് മാനേജറാണ്. KMML എന്ന പൊതുമേഖലാ സ്ഥാപനമാണ്. Kerala Minerals and Metals Limited എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ പബ്ലിക് റിലേഷൻസ് മാനേജറാണ് ഈ പറയുന്ന അനിൽ മുഹമ്മദ് എന്ന വ്യക്തി. ഒരു മഹത്തായ സ്ഥാപനത്തിൻ്റെ PR പദവിയിലിരുന്നു കൊണ്ടാണ് ഇയാൾ ഇത്തരത്തിലുള്ള ഒരു മതത്തെ അടച്ചധിക്ഷേപിക്കുന്ന, ആ പുരോഹിതന്മാരെ അടച്ചധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും മറ്റും ചെയ്തിട്ടുള്ളത്. 21 വീഡിയോകളുടെ ലിങ്ക് അടക്കമുള്ള പരാതിയാണ് കൊല്ലം ബിഷപ്പ് ഹൗസ് മുഖ്യമന്ത്രിക്ക് നൽകിയത്. അതിനെ തുടർന്ന് വ്യവസായ വകുപ്പിൻ്റെ അന്വേഷണമുണ്ടായി. ആ അന്വേഷണത്തിന്മേലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിനെയും ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് താൻ ക്രിസ്തീയ സഭകൾക്കൊപ്പം പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ പുരോഹിതന്മാരിൽ ചിലരെയൊക്കെ അദ്ദേഹം അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ട്, സഭകളെ അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ നിലപാടുകളെ അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ വിദ്വേഷം പറയുന്നവരെ, വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ താൻ ആഞ്ഞടിച്ചിട്ടേയുള്ളൂ, ക്രിസ്ത്യാനികൾക്കെതിരെയല്ല, ഹിന്ദുക്കൾക്കെതിരെ ആയിരുന്നില്ല തൻ്റെ വീഡിയോകൾ എന്നുമാണ് അദ്ദേഹം ഈ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ, അതായത് ഈ പറയുന്ന ജിഹാദികൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ തുടർന്നും എതിർക്കുമെന്നും അതിന് ഈ പറയുന്ന ജോലിയോ മറ്റൊന്നോ കാരണം അല്ലെങ്കിൽ തടസ്സമാകില്ല എന്നുമാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. കാരണം സസ്പെൻഷനല്ല, എന്ത് കിട്ടിയാലും താൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ സസ്പെൻഷനിൽ നടപടി ഒതുക്കുന്നത് ശരിയല്ല എന്നാണ് പല ക്രിസ്തീയ സംഘടനകളും, കാസ ഉൾപ്പെടെയുള്ള പല ക്രിസ്തീയ സംഘടനകളും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് അവരുടെ ആരോപണം. അത് ശരിവെക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു അവസാന വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ഈ സസ്പെൻഷൻ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെടുക എന്നത് സ്വാഭാവികമാണ്. പലതരത്തിലുള്ള വീഴ്ചകൾ പലർക്കും അവരവരുടെ കരിയറിൽ ഉണ്ടാകും. ആ വീഴ്ചകൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുന്ന അപവാദങ്ങൾ, ഇതിലൊക്കെ പെട്ട് സസ്പെൻഷൻ ലഭിക്കുക സ്വാഭാവികമാണ്. അന്വേഷണത്തിന് ശേഷം ആ സസ്പെൻഷൻ പിൻവലിക്കപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ക്രിസ്ത്യൻ സംഘടനകളെല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെ നേരെയുള്ള നടപടി സസ്പെൻഷനിൽ ഒതുക്കാൻ പാടില്ല, ഇദ്ദേഹത്തെ പിരിച്ചുവിടണം എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. കാരണം അത്രമാത്രം മത അന്ധത അല്ലെങ്കിൽ മതത്തിന് നേരെയുള്ള ആക്രമണം ഇദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നാണ് ആരോപിക്കുന്നത്. അതുമാത്രമല്ല, ഇദ്ദേഹം ദുരൂഹമായ ചില വിദേശയാത്രകളും മറ്റു ചില ഇടപാടുകളുമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇയാൾക്ക് ദുരൂഹമായ ചില ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളെക്കുറിച്ചും വിദേശയാത്രകളെക്കുറിച്ചുമെല്ലാം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന ആവശ്യവും കാസ അടക്കമുള്ള ക്രിസ്ത്യൻ സംഘടനകൾ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും KMMLന്റെ പബ്ലിക് റിലേഷൻ സ്ഥാനത്ത് നിന്നും അദ്ദേഹം ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വായടപ്പിക്കുക എന്നത് അസംഭവ്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു സർക്കാർ സ്ഥാപനത്തിൻ്റെ ഉന്നതമായ പദവിയിലിരുന്നു കൊണ്ട് ഇത്തരത്തിൽ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന, വ്യക്തിപരമായി മതവിഭാഗങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ പബ്ലിഷ് ചെയ്യുന്നതിൽ നിന്നും അയാളെ വിലക്കിയിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ പദവി തെറിച്ചിരിക്കുന്നു. ഇനി അദ്ദേഹം എന്തു പറയുന്നുവോ അത് പൊതുജന മധ്യത്തിൽ നേരിടാം എന്നാണ് ക്രിസ്ത്യൻ സംഘടനകൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.